ഷാബാനിലെ പതിനഞ്ചാം രാവാണ് ബറാഅത്ത് രാവ്. ഈ രാവിന് പുണ്യവും പവിത്രതയുമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് രാത്രി സമയത്ത് താമസിക്കാൻ പോയപ്പോൾ ആ രാത്രിയുടെ പ്രധാനപ്പെട്ട ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നീട് പെട്ടെന്ന് മഹദി എഴുന്നേറ്റ് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനില്ല. അങ്ങനെ ബീബി ആയിഷ റളിയല്ലാഹു അൻഹ അന്വേഷിക്കാനിറങ്ങി. അന്വേഷിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്നത്തുൽ ബഖീയിൽ പ്രാർത്ഥിക്കുന്നതായി കണ്ടത്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, ഇന്നത്തെ രാത്രി അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത് ജനങ്ങളിലേക്ക് വെളിവാക്കുന്നതായ ദിവസമാണ്. എന്ന് മാത്രമല്ല, ബനു കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തിനേക്കാൾ കൂടുതലായി ജനങ്ങൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതായ രാത്രിയാണ് ഈ രാത്രി. ഷാബാനിൻ്റെ ബറാഅത്ത് രാവാണ്. ഈ പുണ്യമേറിയിരിക്കുന്ന രാത്രിയിൽ നമ്മളും ഒരുപാട് സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കാം. റബ്ബ് തൗഫീക്ക് നൽകട്ടെ.